Hi guys, ഞാനിപ്പോൾ ഉള്ളത് ബീമാപള്ളിയിലാണ് കേട്ടോ, തിരുവനന്തപുരത്ത്. അപ്പോൾ പള്ളി കാണാൻ വേണ്ടി വന്നാണ്. പഴയ കാലങ്ങളിൽ പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ് ബീമാപള്ളി കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടെ കാണാം.
പിന്നെ ഈ പള്ളിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ബീമാപള്ളിക്ക് ഒരു എഴുന്നൂറ് വർഷത്തിലും മേലെ പഴക്കമുണ്ടാവും. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ പള്ളി ചേരമാൻ പള്ളിയാണ്. ചേരമാൻ പള്ളി കൊടുങ്ങല്ലൂർ, ഒരു പത്തെണ്ണൂറ്റമ്പത് വർഷത്തെ പഴക്കമുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബീമാപള്ളിയാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് യാത്ര ചെയ്യാനുള്ള ഇതേ ഉള്ളൂ ബസ്സിന്. ഇഷ്ടംപോലെ ബസ് ബസ്സുണ്ട്. കിഴക്കേ കോട്ടയിൽ നിന്നുണ്ട്, തമ്പാനൂരിൽ നിന്നുണ്ട്. അപ്പം ഞാൻ അവിടെ വന്നു, പള്ളിയുടെ ഉള്ളിൽ പോയി ഖബർസ്ഥാനിൽ പോയി വഴിപാടുകൾ കഴിച്ചു, ഖബർ മൂടി, ചന്നെത്തി കൊടുത്തു. ആദ്യമായിട്ടാണ് ഞാൻ ബീമാപള്ളി ഉള്ളിൽ വരുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട് ഈ പള്ളികളിലെ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്നും. പിന്നെ ഇവിടെ വിളിച്ചാൽ വെളിപ്പുറത്താണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഈ പള്ളിയുടെ പ്രത്യേകത. എന്ത് കാര്യത്തിനാണ് നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ ആ കാര്യം സഫലീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഇത് ചെറിയ ചെറിയ സ്റ്റാളുകളാണ്. ഒരുപാട് ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചെന്ന സമയത്ത് നല്ല ഉച്ച സമയമാണ്, നല്ല വെയിലാണ്. അപ്പോൾ അവിടെ ഒന്ന് ചുറ്റി കിടങ്ങി നടന്നിട്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഒരു ഭാഗത്ത് പോയി ഒരു പള്ളിയുടെ ഒരു സൈഡിൽ പോയി ഇരുന്നു കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ട്. ഞാനവിടെ ഏകദേശം ഒരു മണിക്കൂറോളം ചിലവഴിച്ചു കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നത്. ഇത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാഹനമായിട്ട് വരുന്നവർ ബസ് പറഞ്ഞ പള്ളിയുടെ കവാടം വരെ വരും. സ്ഥല സൗകര്യമുള്ള പള്ളിയാണ് കേട്ടോ. തിരുവനന്തപുരത്ത് വന്ന ആളുകൾക്കറിയാം, വരാത്ത ആളുകൾക്കാണ് ഞാൻ വീഡിയോയിൽ കൂടെ കാണിച്ചു തരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.